KSUക്കാരെ കഞ്ചാവ് കച്ചവടത്തിന് വിട്ടിട്ട് കയ്യോടെ പിടിച്ചപ്പോൾ ന്യായീകരിച്ചുകൊണ്ട് നടന്ന യൂത്തന്മാർ മുങ്ങി. ഒടുവിൽ ചാനൽ ചർച്ചയിൽ MSFകാർ കളത്തിലിറങ്ങി UDF എന്ന പേരിൽ. പക്ഷേ തേഞ്ഞൊട്ടിയില്ലേ? ഒരു മുറ്റൻ മൂരിയേക്കാൾ വലിയ തൊലിക്കട്ടിയുമായിട്ടാണ് KSUക്കാരുടെ കഞ്ചാവ് കച്ചവടത്തെ ന്യായീകരിക്കാൻ റിപ്പോർട്ടർ ചാനലിൽ പഴക്കുല നവാസ് എത്തിയത്. ആ ചർച്ചയിൽ തുടക്കത്തിൽ തന്നെ ഒരു ഉളുപ്പുമില്ലാതെ അങ്ങ് ന്യായീകരിക്കുകയാണ്. അറസ്റ്റിലായവർ KSUക്കാരല്ലത്രേ, KSUക്കാരുടെ മുറിയിൽ നിന്ന് പിടിച്ചത് പച്ച കള്ളമാണത്രേ. വിടാൻ പറ്റൂ? തെളിവടക്കം പൊളിച്ചു കൊടുത്തില്ലേ? അതായത് ഡോക്ടർ അരുൺകുമാർ ഒരു പ്രതികരണം അങ്ങ് കേൾപ്പിച്ചു കൊടുത്തു. അതുവരെ കിടന്ന് ഒച്ചപ്പാടും ബഹളമാണ്. അറസ്റ്റിലായ ആകാശിൻ്റെ മുറിയിൽ താമസിച്ചിരുന്ന ആഷിഖ് ആരാണ് ആകാശെന്ന് വെളിപ്പെടുത്തുന്നതോടുകൂടി കാറ്റഴിച്ച് വിട്ട മൂരിയെപ്പോലെ PK Nawaz കിടന്ന് മെഴുകുന്നത് കണ്ടു.
PK Nawaz മുഴുവത്തിലേക്ക് വരാം.
പറ.
തീർച്ചയായും.
അല്ല, പച്ച കള്ളം പറയാൻ അനുവദിക്കരുത്.
100% സത്യം. അല്ല, ഞാൻ പറഞ്ഞതിൽ ഒരു വാക്കുപോലും ഇല്ല ഇല്ല ഇല്ല, കള്ളമല്ല.
പറഞ്ഞു പോവാലോ, പച്ച കള്ളം പറയുന്നല്ലോ, നമുക്ക് പറഞ്ഞു പോവാലോ. ആ പറയൂ,
അല്ല, എന്താണ് മിസ്റ്റർ, എന്താ ഇതിൽ ഏതാണ് കള്ളം?
അതിലേതാണ് കള്ളം PK Nawaz? ഒരു നിമിഷം അരുൺ. PK
താങ്കൾ
ആ
Nawaz, ഈ പറഞ്ഞ
ചൂണ്ടിക്കാണിക്കൂ,
പറയൂ പറയൂ.
വാചകത്തിൽ ഏതാണ് അസത്യം?
ഏതാണ് കള്ളം ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയാം.
ആ,
താങ്കൾ പറഞ്ഞ ഞാൻ പറയാം.
അല്ല, ഏതാണ് കള്ളം? ഞാൻ പറയാം, ഞാൻ ചർച്ച നിർത്തി.
അതിൽ KSUമായി ബന്ധമുള്ള ഏക വ്യക്തി, ഞാൻ പറയട്ടെന്നേ, കള്ളം ചോദിച്ച് ഞാൻ പറഞ്ഞുതരാം. താങ്കൾ ഇന്നലെ തൊട്ട് ചർച്ചയിൽ പറയുന്നു 2 കിലോഗ്രാമുമായി ബന്ധപ്പെട്ട് 252/2025 ആ FIR പ്രതി അയാൾ KSU ആണെന്ന്. എന്ത് തെളിവാണ് നിങ്ങളെടുത്തുള്ളത്? നിങ്ങളൊന്ന് പറ. ഇന്ന് നിങ്ങളുടെ SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പത്രസമ്മേളനം കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഒരു നിമിഷം PK Nawaz, ഒരു നിമിഷം PK Nawaz, ഒരു നിമിഷം PK Nawaz, ഒരു നിമിഷം PK Nawaz, നമുക്കൊരു ഓഡിയോ ബൈറ്റ് കേൾക്കാം.
എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ പറ Arunkumar പറ. ആ ആ
അത് ആദിൽ പറഞ്ഞ വാചകമാണ്, ഇന്നലെ പറഞ്ഞതാണ്. ആ വാചകമാണ് യഥാർത്ഥത്തിൽ ഇത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
ആ
താങ്കൾക്ക് കൂടി കേൾക്കാം.
ആകാശ് ഭാരവാഹിയാണോ?
അല്ല, അതൊക്കെ നമ്മൾ ഇന്നലെ കേട്ടതാണ് അരുൺകുമാർ.
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുക.
ആകാശ് ഞങ്ങളുടെ ഒപ്പം KSUവിനൊപ്പം ഉള്ളതാണ്. പക്ഷെ ഞാനാണ് മത്സരിച്ചതും പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും. ഇപ്പൊ തീർച്ചയായിട്ടും SFI എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന് മറ്റ് ഇതിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇതായിട്ട്
PK Nawaz, ഒരിക്കൽ കൂടി നമുക്കതൊന്ന് ബൈറ്റ് കേൾക്കാം. അതിൽ ഇടയ്ക്ക് ഒരു ഇന്റർഫറൻസ് വന്നു എന്നതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ആ ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം.
ആ അല്ലെന്നേ അരുൺകുമാർ, ഇന്നലെ തൊട്ട് നമ്മളൊക്കെ ഇത് കേൾക്കുന്നുണ്ട്, അത് വീണ്ടും വീണ്ടും കേൾപ്പിക്കണ്ട, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം നവാസ്. അല്ലല്ല, അത് നവാസിന് വേണ്ടിയല്ല. നവാസ് ഇടപെട്ടപ്പോൾ, അല്ലല്ല, നവാസ് അത് കേട്ടു എനിക്ക് മനസ്സിലായി, ബാക്കിയുള്ള പ്രേക്ഷകർ ഇത് കേട്ടില്ല. ഒരിക്കൽ കൂടി
ആകാശ് ഭാരവാഹിയാണോ?
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുക.
ആകാശ് ഞങ്ങളുടെ ഒപ്പം KSUവിനൊപ്പം ഉള്ളതാണ്. പക്ഷെ ഞാനാണ് മത്സരിച്ചത്, പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും. ഇതിപ്പോ തീർച്ചയായിട്ടും എന്തുവാ SFI എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന്.
PK Nawaz.
ആ പറയൂ.
ആ.
ഇതായിരുന്നു ആ വീഡിയോ കാണിച്ചപ്പോൾ ഉള്ള മെഴുകൽ. പൊറോട്ടയ്ക്കൊപ്പം മൂരിപ്പീസ് കൂടി ചുരുട്ടിയെടുത്ത് ചവച്ച് കഴിക്കുമ്പോഴാണ് പിന്നീട് എടുത്തിട്ട് ചവിട്ടി കൂട്ടിയത്. ഓരോരോ ഉടായ്പുമായിട്ട് ഇറങ്ങിക്കോളും. ക്യാമ്പസുകളിൽ ലഹരി വിൽപ്പനയ്ക്ക് വേണ്ടി കുറേയേറെ സെയിൽസ്മാൻമാരെ ഇവർ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സെയിൽസ്മാൻമാർ പഠനം പൂർത്തിയാക്കിയാലും അവിടെ നിന്ന് പോകില്ല. കാര്യം കച്ചവടം ബലപ്പിച്ചിരിക്കുകയല്ലേ. സ്വാഭാവികമായിട്ട് ഇനി എന്തിനു പഠിക്കാൻ പോകുന്ന, ഈ കച്ചവടമായിട്ട് അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് വീർക്കുന്ന സാഹചര്യം ഉണ്ടാകുമല്ലോ. അങ്ങനെയാണ് പുതുതലമുറയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ലഹരിക്ക് അടിമയാക്കിക്കൊണ്ടിരുന്നത്. ചെറുപ്രായത്തിൽ ഇലക്ട്രിക്കൽ ത്രാസ്, അത് പൊടിക്കാനുള്ള മെഷീൻ, അതായത് പോളിയിൽ വിദ്യാഭ്യാസത്തിന് ആവശ്യമുള്ള പല കാര്യങ്ങളും വാങ്ങിയിട്ടില്ലെങ്കിലും ഇതെല്ലാം വാങ്ങി അവർ പണി തുടങ്ങി. ഇതിനവരെ സഹായിച്ചിട്ടുള്ളത് ആരായിരിക്കും? ഇന്നലെ വരെ ന്യായീകരിക്കാൻ ചാനലിൽ വന്ന അബിൻ വെറുക്കിമാരെ പോലും ഇന്ന് കാണാനില്ല. KSUക്കാരാണെന്നൊന്ന് തെളിയിച്ചാൽ മതി എന്ന് ഡയലോഗ് അടിച്ചവർ പോലും ചാനലിൻ്റെ വഴി നടന്നില്ല, എല്ലാം മുങ്ങി. അങ്ങനെയാണ് ഇന്നലെ പാവപ്പെട്ട PK Nawaz ഇരയായത്.
PK Nawaz ചോദിച്ച ചോദ്യങ്ങൾ ഇതാണ്. ഇതിന്റെ ലോജിക്ക് വളരെ സിമ്പിളാണ്. ഇതിലാദ്യം രാഷ്ട്രീയം കലർത്തിയത് SFIയുടെ ഏരിയ സെക്രട്ടറിയാണ്, ഏരിയ ഭാരവാഹിയാണ്. അതിനുശേഷം KSUവിന്റെ നേതാവ് രംഗത്ത് വന്നത് ഇതിൽ രാഷ്ട്രീയമില്ല എന്ന നിലപാടുമായിട്ട് രംഗത്ത് വരുന്നു എന്നാണ് PK Nawaz പറയുന്നത്. അരുൺ,
അങ്ങ് 3 തവണ ചോദിച്ചു PK നവാസിനോട്. PK Nawaz ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് UDFന്റെ പ്രതിനിധിയായിട്ടാണല്ലോ. അവിടെ 2 കിലോ കഞ്ചാവ് പിടിച്ചത് KSU നേതാവിന്റെ റൂമിൽ നിന്ന്, കഞ്ചാവ് കൊണ്ടുവന്നത് KSU നേതാവിന്റെ റൂമിൽ നിന്ന്, കഞ്ചാവ് അളക്കുന്ന മെഷീൻ പിടിച്ചത് KSU നേതാവിന്റെ റൂമിൽ നിന്ന്. ഇപ്പൊ 5 പേരെ പിടിച്ചതിൽ 4 പേരും KSU നേതാക്കന്മാർ, റിമാൻഡ് ചെയ്യപ്പെട്ട 3 പേരും KSU നേതാക്കന്മാർ.
അല്ല സാർ, പച്ചക്കള്ളം, പച്ചക്കള്ളം. അരുൺകുമാർ എനിക്ക് സമയം തരണം. ഡോക്ടർ അരുൺകുമാർ എനിക്ക് സമയം തരണം.
പിന്നെ എന്തിനാ പറയട്ടെ, അല്ല പിന്നെ എന്തിനാ, അല്ല
പച്ചക്കള്ളമാണ് പറയുന്നത്. പച്ചക്കള്ളമാണ് CPM
ഞാൻ
പിന്നെ എന്തിനാ, അല്ല
പ്രതിനിധി അരുൺകുമാർ പറയുന്നത്.
നവാസിന്റെ ഊഴത്തിലേക്ക് വരാം.
സത്യം, പൂർണ്ണമായ സത്യം,
അരുൺ പറഞ്ഞു തീരട്ടെ, ഞാൻ നവാസിന്റെ ഊഴത്തിലേക്ക് വരാം.
ആ പറ, ആ പറ.
100% പറ,
PK Nawaz, PK നവാസിന്റെ ഊഴത്തിലേക്ക് വരാം തീർച്ചയായും.
അല്ല, പച്ചക്കള്ളം പറയാൻ അനുവദിക്കരുത്.
100% സത്യം. അല്ല, ഞാൻ പറഞ്ഞതിൽ ഒരു വാക്കുപോലും ഇല്ല, കള്ളമല്ല.
പറഞ്ഞു പോവാലോ, പച്ചക്കള്ളം പറയുന്നത് നമുക്ക് പറഞ്ഞു പോവാലോ. ആ പറയൂ,
അല്ല, എന്താണ് മിസ്റ്റർ, എന്താ ഇതിൽ ഏതാണ് കള്ളം?
അതിലേതാണ് കള്ളം PK Nawaz? ഒരു നിമിഷം അരുൺ. PK
താങ്കൾ
ആ
Nawaz ഈ പറഞ്ഞ
ചൂണ്ടിക്കാണിക്കൂ,
പറയൂ, പറയൂ.
വാചകത്തിൽ ഏതാണ് അസത്യം?
ഏതാണ് കള്ളം ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയാം.
ആ,
താങ്കൾ പറഞ്ഞ ഞാൻ പറയാം.
അല്ല, ഏതാണ് കള്ളം? ഞാൻ പറയാം, ഞാൻ ചർച്ച നിർത്തി.
അതിൽ KSUമായി ബന്ധമുള്ള ഏക വ്യക്തി, ഞാൻ പറയട്ടെന്നേ, കള്ളം ചോദിച്ച് ഞാൻ പറഞ്ഞുതരാം. താങ്കൾ ഇന്നലെ തൊട്ട് ചർച്ചയിൽ പറയുന്നു 2 കിലോഗ്രാമുമായി ബന്ധപ്പെട്ട് 252/2025 ആ FIR പ്രതി അയാൾ KSU ആണെന്ന്. എന്ത് തെളിവാണ് നിങ്ങൾ എടുത്തുള്ളത്? നിങ്ങളൊന്ന് പറ. ഇന്ന് നിങ്ങളുടെ SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി പത്രസമ്മേളനം കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഒരു നിമിഷം PK Nawaz, ഒരു നിമിഷം PK Nawaz, ഒരു നിമിഷം PK Nawaz, ഒരു നിമിഷം PK Nawaz.
എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ പറ Arunkumar പറ.
നമുക്കൊരു ഓഡിയോ ബൈറ്റ് കേൾക്കാം.
ആ ആ
അത് ആദിൽ പറഞ്ഞ വാചകമാണ്, ഇന്നലെ പറഞ്ഞതാണ്. ആ വാചകമാണ് യഥാർത്ഥത്തിൽ ഇത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
ആ
താങ്കൾക്ക് കൂടി കേൾക്കാം.
ആകാശ് ഭാരവാഹിയാണോ?
അല്ല, അതൊക്കെ നമ്മൾ ഇന്നലെ കേട്ടതാണ് അരുൺകുമാർ.
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുക.
ആകാശ് ഞങ്ങളുടെ ഒപ്പം KSUവിനൊപ്പം ഉള്ളതാണ്. പക്ഷെ ഞാനാണ് മത്സരിച്ചതും പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും ഇങ്ങനെയൊക്കെയാണ്. ഇപ്പൊ തീർച്ചയായിട്ടും SFI എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന് മറ്റ് ഇതിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇതായിട്ട്
PK Nawaz, ഒരിക്കൽ കൂടി നമുക്കതൊന്ന് ബൈറ്റ് കേൾക്കാം. അതിൽ ഇടയ്ക്ക് ഒരു ഇന്റർഫറൻസ് വന്നു എന്നതുകൊണ്ടാണ്.
ആ അല്ലെന്നേ അരുൺകുമാർ, ഇന്നലെ തൊട്ട് നമ്മളൊക്കെ ഇത് കേൾക്കുന്നുണ്ട്.
ഒരിക്കൽ കൂടി ആ ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം നവാസ്. അല്ലല്ല, അത് നവാസിന് വേണ്ടിയല്ല.
അത് വീണ്ടും വീണ്ടും കേൾപ്പിക്കണ്ട, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്.
നവാസ് ഇടപെട്ടപ്പോൾ, അല്ലല്ല, നവാസ് അത് കേട്ടു എനിക്ക് മനസ്സിലായി, ബാക്കിയുള്ള പ്രേക്ഷകർ ഇത് കേട്ടില്ല. ഒരിക്കൽ കൂടി
ആകാശ് ഭാരവാഹിയാണോ?
പക്ഷേ ഇപ്പൊ അതിനുശേഷം കുറെ നാളായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുക.
ആകാശ് ഞങ്ങളുടെ ഒപ്പം KSUവിനൊപ്പം ഉള്ളതാണ്. പക്ഷെ ഞാനാണ് മത്സരിച്ചത്. പിന്നെ ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും ഇങ്ങനെയൊക്കെയാണ്. ഇതിപ്പോ തീർച്ചയായിട്ടും എന്തുവാ SFI എന്നുള്ളൊരു പാർട്ടിയുടെ ഇതിൽ നിന്ന്.
PK Nawaz.
ആ പറയൂ.
ആ, അല്ല, ഇനി എന്താ പറയാനുള്ളത് അതിനകത്ത്?
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. ആകാശ് യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്, മത്സരിച്ചത് ആദിലാണ്, ആകാശ് യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്.
ആദിൽ പറഞ്ഞതിനെയാണ് ആദിൽ പറഞ്ഞതിനെയാണ് ആധികാരികമായി എടുക്കുന്നതെങ്കിൽ അതിന് രണ്ടാം ഭാഗത്ത് പറഞ്ഞ ആധികാരികമായി എടുക്കുമോ അരുണേ?
എന്തിനാണ് PK Navas, PK Navas, PK Navas?
P Arunkumar എടുക്കോ?
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. PK Nawaz, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു വാക്ക് പോലും തെറ്റില്ല.
sir എന്നോടാണ് ചോദ്യം. സാർ എന്നോടാണ് ചോദ്യം, താങ്കളോടല്ല.
സത്യസന്ധമായ കാര്യം തന്നെയാണ് പറഞ്ഞത്.
സാർ എന്നോടാണ് ചോദ്യം, താങ്കളോടല്ല.
താങ്കളാണ് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു എന്ന്.
സാർ എന്നോടാണ് ചോദ്യം, താങ്കളോടല്ല.
എനിക്ക് താങ്കൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞോട്ടെ.
ആണെന്ന് അടിവരയിട്ട് പറയും, താങ്കൾ നുണ പറയുന്നു. ഈ പറയുന്ന ഈ നേരത്തെ ഞാൻ പറഞ്ഞ 282/2025 FIR പ്രതിയായ വ്യക്തി KSUമായി ബന്ധമില്ല.
അപ്പൊ അതിൽ അതെ,
ഇനി KSUമായി ബന്ധമുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്നേ.
അല്ലല്ല,
ആരായാലും അവർ പിടിക്കപ്പെടണം,
ആദിലല്ലേ പറഞ്ഞത്?
അല്ലല്ല, PK Navas നോക്കൂ.
ശിക്ഷിക്കപ്പെടണം, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഷാരിക്ക് KSUവിന്റെ പ്രതിനിധിയാണ്, KSUയുടെ ഭാരവാഹി ആയിരുന്നു, അദ്ദേഹം ഇതിൽ പ്രതിയാണ്. ആരായാലും ശിക്ഷിക്കപ്പെടണമെന്ന് ഇതിൽ രണ്ട് അഭിപ്രായമില്ല.
അല്ല, അത് സംബന്ധിച്ചു PK Navas.
പക്ഷേ ഇതിന്റെ പേര് പറഞ്ഞ് എല്ലാം കൂടെ KSUവിന്റെ കയ്യിൽ പെരടിയിൽ
ഞാൻ ആ ഭാഗം PK നവാസിനോടൊപ്പം തന്നെയാണ്.
ഈ രണ്ട് വർത്താനം
കൊണ്ടുവച്ച് കൈയൊഴിഞ്ഞു പോകാന്ന്
അതിൽ
പറയരുത്.
വിചാരിക്കരുത്.
ഞാൻ PK നവാസിനോടൊപ്പം തന്നെയാണ്.
ഇതിൽ KSU SFI എന്ന വാദമല്ല.
പക്ഷേ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് റിമാൻഡിലായ ഏക പ്രതിയായിരുന്ന ആകാശിന് KSUമായി ബന്ധമുണ്ടെന്ന് ആകാശിന്റെ സഹമുറിയനും എന്ന് അഥവാ സഹവാസിയും ആകാശിന്റെ പാനലിൽ തന്നെ മത്സരിച്ച ആർട്സ് ക്ലബ് സെക്രട്ടറി മത്സരിച്ച് പരാജയപ്പെട്ടയാളും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇനി നമ്മളത് അസത്യമാണെന്ന് പറയണോ നവാസ്?
ആ
അതല്ലാണ് എന്റെ ചോദ്യം.
ഈ കേസിൽ കുറ്റാരോപിതനായ വ്യക്തി കൂടി പറയാണ്, അതുകൂടെ പറയുന്നു അരുൺകുമാർ. ഞാൻ പറയട്ടെ, ആ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ബൈറ്റ് ഒന്ന് കേൾപ്പിക്ക്.
അയാൾ KSUവിന്റെ പാനലിൽ മത്സരിച്ച ആളാണ്.
ആരാ?
അതിനുശേഷം പറഞ്ഞ ബൈറ്റ്.
അയാൾ KSUവിന്റെ പാനലിൽ മത്സരിച്ച ആളാണ്.
അതെ, ആ ആദ്യം രണ്ടാമത് പറഞ്ഞ വാചകത്തെ വിശ്വാസം നിൽക്കാൻ നമുക്കറിയോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഈ കേസിലെ കുറ്റാരോപിതനായ അഭിരാജ് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
ശരിയെന്നേ, ഞാൻ 100% കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളിൽ എല്ലാ വിദ്യാർത്ഥികളുണ്ട്. ഇതിൽ ആര് ലഹരി ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നില്ല എന്ന് ഫിൽട്ടർ ചെയ്യാൻ കഴിയാത്ത വിധം ഇത് മാരകമായി ക്യാൻസറായി ബാധിച്ചിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട എന്താണ്? പുറത്തിത് വന്നു കഴിഞ്ഞാൽ ഇവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം?
യെസ് സാർ, അങ്ങനെ ചിന്തിക്കേണ്ടതിനു പകരം ഈ സർവകലാശാലകളിലെ കലാലയങ്ങളിലെ MSFനെ പോലെ KSUവിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ മുന്നിൽ നിർത്തി അതിനെ അപമാനിക്കുകയും തേജോവധം ചെയ്യുന്നത് കൊണ്ട് ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
KSUവിന്റെ പുറത്ത് വന്നു, KSUവിന്റെ പ്രതിനിധി ഉണ്ട് എന്ന് പറഞ്ഞു, SFIയുടെ പ്രതിനിധി ഉണ്ട് എന്ന് പറഞ്ഞു, SFIയുടെ പ്രതിനിധി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഏരിയ അരുൺ എന്നെ പറയാൻ അനുവദിക്കരുണേ, ശ്രീ അരുൺകുമാർ എന്നെ പറയാൻ അനുവദിക്കൂ.
അവിടെയാണ് ഇന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞ വാചകം പ്രസക്തമാകുന്നത്. കൊടിയുടെ നിറം നോക്കിയല്ല ഇതിനെതിരെ പോരാട്ടം നയിക്കേണ്ടത്.
അല്ല, ഒരിക്കലും പറ്റില്ല.
പക്ഷേ രമേശ് ചെന്നിത്തല ചെയ്തത് എന്താ? പ്രതിപക്ഷ നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നിങ്ങളാരും ചെയ്യാത്തത് എന്താ? അരുൺ തുടരാം.
അല്ല അല്ല നവാസ്, യെസ് നവാസ് ഒരു കാര്യം ശ്രദ്ധിക്കുക. സത്യമെന്നും സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്.
ആ പറയൂ
നിങ്ങളുടെ സാമർത്ഥ്യം കാരണം ഇന്നലെ ഉച്ചവരെ SFI Kalamassery polytechnic SFI മയക്കുമരുന്ന് കൊണ്ടുവന്നു എന്ന വാർത്ത സ്ട്രോൾ ചെയ്യിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. നിങ്ങൾ തന്നെ മാർച്ച് നടത്തി. ഉച്ച കഴിഞ്ഞപ്പോൾ യഥാർത്ഥ പ്രതി KSU ആണെന്ന് ബോധ്യപ്പെട്ടപ്പോ നിങ്ങൾ പറഞ്ഞു ഇതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല.
സാർ, ഞങ്ങളാണോ സാമർഥ്യം കാണിച്ചത്? ദേവരാജ് അല്ലേ ആദ്യം സാമർഥ്യം കാണിച്ചത്?
അല്ല, ഞാൻ പറയട്ടെ, അല്ല പറയട്ടെ, KSUവിന്റെ, അല്ല ഞാൻ അല്ല നിങ്ങൾ കേൾക്കൂ,
രാഷ്ട്രീയമില്ലാത്ത ഈ സ്ക്രീനിലേക്ക് ആരാ സാമർഥ്യം കൊണ്ടുവന്നത്? മാധ്യമങ്ങളുടെ ക്യാമറയിലേക്ക് ആദ്യം വന്ന് നിങ്ങളുടെ ഏരിയ സെക്രട്ടറി അല്ലേ?
അല്ല, നവാസ് ഒന്ന്
അല്ല,
അല്ല നിങ്ങൾ കേൾക്കൂ,
വഴങ്ങൂ, നവാസ് ഒന്ന് വഴങ്ങൂ,
നിങ്ങളുടെ ഏരിയ സെക്രട്ടറി അല്ലേ സാമർഥ്യം കാണിച്ചത്?
അല്ല നിങ്ങൾ
അദ്ദേഹമല്ലേ മാധ്യമങ്ങളുടെ മുമ്പിൽ
അല്ല നവാസ് ഒന്ന് വഴങ്ങൂ.
കേൾക്കൂ മിസ്റ്റർ.
അരുൺ പറഞ്ഞു
ആദ്യം വന്നത്? ഒരു
അല്ല നവാസേ,
തീർക്കട്ടെ, നവാസ് ഒന്ന് വഴങ്ങൂ.
ബീഡി കുറ്റി പോലും വലിക്കാത്തതാണെന്ന് പറഞ്ഞു നോക്കിയ
ഇത്
യെസ് യെസ്,
ആളായിരുന്നില്ലേ?
മര്യാദകേടാണ്.
നവാസ് ഒന്ന് വഴങ്ങൂ, നവാസ് ഒന്ന് വഴങ്ങൂ.
നവാസേ, അല്ല
അരുൺ പറഞ്ഞു തീർക്കട്ടെ.
ആ പറയാം, ആ പറഞ്ഞോളൂ.
നവാസേ, ഇത് മര്യാദകേട്, മര്യാദകേടാണ് നവാസ് കാണിക്കുന്നത്.
ആ യെസ് യെസ്, ഓക്കെ ഓക്കെ, പറയൂ പറയൂ പറയൂ.
ഇത് മര്യാദകേടാണ്. ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്കെങ്കിലും താല്പര്യമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കാരണം ഉച്ച കഴിഞ്ഞ് KSUവിന്റെ നേതാക്കന്മാർ പറഞ്ഞു എന്താ, ഞങ്ങൾ ഇതിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല. എന്താണ് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല എന്ന് പറഞ്ഞത്? ഇതിൽ 2 കിലോ പിടിച്ചത് KSUക്കാരന്റെ മുറിയിൽ നിന്ന്, ആ കയ്യിൽ നിന്ന് കയ്യോടെ പിടിച്ചത് KSUവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗമായ ആകാശ്, അവിടെ മത്സരിച്ച ആദിൽ, അദ്ദേഹമാണ് ആ റൂമിലെ റൂംമേറ്റ്. ഇത് കൊണ്ടേ വെച്ചത് KSUക്കാരൻ. അതുപോലെ ഇതിന്റെ ത്രാസ് പിടിച്ചത് KSUവിന്റെ റൂമിൽ നിന്ന്. ഇപ്പോൾ റിമാൻഡിൽ പോയ 3 പേരും KSUക്കാർ. ഇതെല്ലാം KSU മയമാണെന്ന് മനസ്സിലായപ്പോ കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടു ഇത് KSUയിലേക്കാണ് അന്വേഷണം പോകുന്നതെന്ന് ബോധ്യപ്പെട്ടപ്പോ രാഷ്ട്രീയം കലർത്തുന്നില്ല എന്ന് പറഞ്ഞു.
ഡോക്ടർ അരുൺ
ഇപ്പോഴും നിങ്ങൾ SFIയെ പരിചാരിക്കുകയാണ്. ഒറ്റ കാര്യം, ഇത്രയും KSUക്കാർ പ്രതിയാകുമ്പോൾ എന്തുകൊണ്ട് SFI പിരിച്ചുവിടണം എന്ന് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നു, മുൻ പ്രതിപക്ഷ നേതാവ് പറയുന്നു.
പറഞ്ഞോട്ടെ.
എന്നാൽ KSUവിന് ഇങ്ങനെ ഒരു കുറവുണ്ട്, ഞങ്ങൾ പരിശോധിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ജാഗ്രത കുറവുണ്ടായി എന്ന് നിങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ യൂണിയൻ മെമ്പർ അതിൽ പ്രതിയായി വന്നു, ബെയിലബിൾ ഒഫൻസ് ആയിക്കോട്ടെ, ഞങ്ങൾ അന്നത്തെ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തി. അദ്ദേഹം ഇന്ന് SFIയുടെ ഭാഗമല്ല.
ജാഗ്രത കുറവുണ്ടെന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്മിറ്റ് ചെയ്തു. കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി. ക്യാമ്പസിൽ ഞങ്ങളും നിങ്ങളും ഇത്തരത്തിൽ മയക്കുമരുന്നിന്റെ ഭാഗമായി മാറാൻ പാടില്ല. ഏറ്റവും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോടെ നമ്മൾ ഈ ക്യാമ്പസിനെ രക്ഷിക്കാൻ, യുവത്വത്തെ രക്ഷിക്കാൻ ഇടപെടേണ്ടവരാണ്. പക്ഷെ നിങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരാളെയും തള്ളി പറയാതെ SFIയെ പിരിച്ചുവിടണം പിരിച്ചുവിടണമെന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
പറയട്ടെ,
അവിടെയാണ് നിങ്ങളുടെ സാമർത്ഥ്യം. അത് സത്യത്തെക്കാൾ സുന്ദരമായിരിക്കും 1-2 ദിവസം. പക്ഷെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്.
ശരി
KSU ആണ് ഇപ്പൊ മാർച്ച് നടത്തി. എന്താ കാസർഗോഡ് മുതൽ നിങ്ങൾ നടത്തുന്ന ജാഥ എറണാകുളം ജില്ലയിൽ വന്നപ്പോഴാണ് ഈ 2 കിലോ കഞ്ചാവുമായിട്ട് KSU.
ഞാനൊന്ന് പറയട്ടെ അരുൺകുമാർ.
ഒന്ന് മനസ്സിലാക്കണം ഡോക്ടർ അരുൺ, ഒറ്റ കാര്യം. ഈ മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? ഏറ്റവും മാതൃകാ പുരുഷനെയാണ് നമ്മൾ ഒരു ക്യാമ്പസിലെ മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നെ. ആ ക്യാമ്പസിലുള്ള മുഴുവൻ KSU അനുഭാവികൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത് 2 കിലോ കഞ്ചാവായിട്ട് വന്ന് അവിടെ ക്യാമ്പസിലെ പഠനം കഴിഞ്ഞിട്ടും KSUവിന്റെ കാരന്റെ റൂമിൽ കൊണ്ടുപോയി കഞ്ചാവ് വെക്കുന്ന ആള് മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്താൽ ആ മെമ്പർമാരുടെ അവസ്ഥ എന്താകും? പാവപ്പെട്ട പെൺകുട്ടികൾക്കടക്കമുള്ളവർക്ക് ആ മെമ്പർഷിപ്പ് കൊടുക്കണേ. മെമ്പർഷിപ്പ് ആണോ കൊടുക്കുന്നത് അതോ ഈ പൊതിയാണോ കൊടുക്കുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തും.
ശരി ശരി.
അതുകൊണ്ട് KSU തന്നെയാണ് ഇതിന് ഉത്തരവാദി.
ഈ നിലയ്ക്ക് KSUക്കാർ അവിടെ കൊണ്ട് കഞ്ചാവ് പ്ലാന്റ് ചെയ്തതാണെന്നോ ആണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ആ റെക്കോർഡിംഗ് എടുത്ത് കേൾക്കാം. ഞാനത് കേട്ടിട്ടാണ് ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്.
സാർ, അന്വേഷണം പൂർത്തീകരിക്കുമ്പോൾ താങ്കൾ ആരാണ് ഇടപെടാൻ?
ഇതിനകത്ത് ഞാൻ പറയുന്നത് അഭിരാജിന്റെ ഭാഗത്ത് നിന്ന് ജാഗ്രത
ഇതാണ് എനിക്ക്
അന്വേഷണം പോലീസ് ആരംഭിച്ചു കഴിയുമ്പോൾ താങ്കൾ
കുറവുണ്ടായിട്ടുണ്ട്.
മനസ്സിലാവാത്തത്.
അഭിരാജിനെ
ഇടപെടാൻ ആരാണ്?
SFIയുടെ
FIR ഇട്ട ഒരു
പുറത്ത് SFIയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്
യൂണിറ്റ് സെക്രട്ടറി
മണിക്കൂറിന് മുമ്പേ താങ്കൾ
ഇല്ലേ?
താമസിക്കുന്ന മുറിയിൽ, SFIയുടെ അനുഭാവിയായ ആദിത്യൻ താമസിക്കുന്ന മുറിയിൽ ആ അന്വേഷണം നടക്കുമ്പോൾ കേരള പോലീസ്, ഇടതുപക്ഷത്തിന്റെ
എന്തിന് പത്രസമ്മേളനം നടത്തി? എന്തിന് പത്രസമ്മേളനം നടത്തി? FIR ഇട്ടൊരു മണിക്കൂറിന് മുമ്പ് താങ്കൾ എന്തിനാ അവിടെ പോയി?
ആദിത്യൻ SFIയുടെ
സർക്കാർ
അല്ലല്ല, ആദ്യത്തെ SFI
അനുഭാവിയല്ല.
ഭരിക്കുന്ന കേരള സർക്കാരിന്റെ
അനുഭാവിയല്ല.
ആദിത്യൻ SFIയുടെ
കേരള
അല്ലല്ല,
അനുഭാവിയാണെന്ന് ആര് പറഞ്ഞു?
പോലീസ് അന്വേഷണം നടത്തുമ്പോൾ അതിനിടയിൽ
ആദിത്യൻ SFIയുടെ
അല്ലല്ല, തെറ്റ്
KSU
അനുഭാവിയാണെന്ന് ആര് പറഞ്ഞു?
തെറ്റ് തെറ്റ്.
പോലീസ് സ്റ്റേഷനിലേക്ക് SFIയുടെ ഏരിയ ഭാരവാഹികൾ പോയി എന്ന് ആര് പറഞ്ഞു?
കഞ്ചാവ് കൊണ്ട് വെച്ചു എന്നൊക്കെ സംശയിക്കണമെങ്കിൽ അതിന് അപാരമായിട്ടുള്ള ത്രികാലജ്ഞാനം വേണം, അപാരമായിട്ടുള്ള ത്രികാലജ്ഞാനം വേണം.
അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി
അരുൺ അരുൺ അരുൺ
അല്ലല്ല,
പറ്റില്ല.
എന്തോ പറയുന്നു. അരുൺ അരുൺ
ഡോക്ടർ അരുൺ തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. താങ്കൾ പറഞ്ഞു ആദിത്യൻ ആ റൂമിൽ, അഭിരാജിന്റെ റൂമിലുള്ള ആദിത്യൻ KSU പ്രവർത്തകനാണ്. ആ റൂമിലുള്ള ആദിത്യൻ KSU 5 പേരെ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് 2 കേസിൽ അറസ്റ്റ് ചെയ്തതിൽ 4 പേരും KSUക്കാരാണ്.
സാർ, ആരോ ആവട്ടെ, ഞങ്ങളുടെ ചോദ്യം നിങ്ങൾ എന്തിന് എന്റർ ചെയ്തു?
ആദിത്യനും KSUക്കാരാണ്. താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുക.
നിങ്ങൾ എന്തിന് രാഷ്ട്രീയം കൊണ്ടുവന്നുള്ള അരുൺകുമാർ ചോദ്യം.
ഒറ്റ മിനിറ്റ്.
അരുണ ചോദ്യം അതാണ്.
ആകാശ് പറയുന്നു, അല്ല മിനിറ്റ്,
ഞങ്ങളാ രാഷ്ട്രീയം കൊണ്ടുവന്നത്.
ആരും ആവട്ടെ, ഏത് പാർട്ടിക്കാരനാവട്ടെ, രാഷ്ട്രീയം എന്തിനു കൊണ്ടുവന്നു?
ആകാശ് പറയുന്നു എന്റെ റൂമിൽ താമസിക്കുന്നത് ആദിലാണ്.
നിങ്ങൾ എന്തിന് FIR ഇട്ട് മണിക്കൂറുകൾക്ക് പത്രക്കാരെ കണ്ടു?
അല്ല, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ. അല്ല, ഒറ്റ മിനിറ്റ്.
FIR ഇട്ട് മണിക്കൂറുകൾ താങ്കൾ എന്തിനാ, താങ്കളുടെ പാർട്ടിയുടെ പ്രതിനിധി എന്തിനാ
PK Nawaz ഒന്ന് മിണ്ടാതിരിക്കൂ, താങ്കളൊന്ന് കേൾക്കൂ,
നവാസ് ഒരു നിമിഷം, നവാസ് ഒരു നിമിഷം.
പത്രക്കാരെ കണ്ടത്? എന്തിനാ പോലീസിന്
അതായത്
ഇല്ലില്ല, SFI കാരനെന്ന എന്ന മട്ടിൽ പറഞ്ഞത് ഞാൻ തിരുത്തുന്നു.
എന്തിനാ സംശയം? ഞങ്ങളായിരുന്നോ?
അരുൺ തുടരാം.
യെസ്, അതായത് ആദിലാണ് ഈ റൂമിലുള്ളതെന്നും ആദിലിന്റെ റൂമാണിതെന്നും ആദിലും മറ്റൊരു ആനന്ദും കൂടിയാണ് ഇത് കൊണ്ടുവച്ചതെന്നും ആകാശ് മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എക്സൈസുകാർ അല്ല, ഇന്ത്യയൊക്കെ ചുമ്മാ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിൽ ആരാണ് ആദ്യം ഫ്രെയിമിലേക്ക് വന്ന അരുൺകുമാർ? ആദ്യം ഫ്രെയിമിലേക്ക് വന്ന SFIയുടെ നേതാവല്ലേ? അദ്ദേഹമല്ലേ? ഒരു FIR ഇട്ട് മണിക്കൂറുകൾക്കകം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് രാഷ്ട്രീയം കലർത്തിയ നിങ്ങളാണ്.
അതായത് ഒരു പോയിന്റ് പോലും ജനങ്ങൾ കേൾക്കരുത്. അതാണ് ഈ UDFന്റെ പ്രതിനിധിയുടെ ലക്ഷ്യം.
ഇതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചത് നിങ്ങളാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഒറ്റ മിനിറ്റ്, എന്തിനാണ് മിസ്റ്റർ നിങ്ങൾ അല്ല ഇത്തരം ചർച്ചകളിൽ അലമ്പുണ്ടാക്കണ എന്താ?
വിദ്യാർത്ഥികൾക്കിടയിൽ നടക്കുന്ന ഒരു കാര്യം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുൻപേ
നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ മിണ്ടിയില്ലല്ലോ.
അല്ല
SFIയുടെ ഏരിയ സെക്രട്ടറി
ഇത്
നവാസ് ഒരു നിമിഷം.
വന്ന് നിരപരാധിത്വം
കേൾക്കൂ. അല്ല,
അല്ല നവാസ്,
പ്രഖ്യാപിച്ചു.
ഇദ്ദേഹം ഈ
അതിനകത്തൊരു ക്ലാരിറ്റി വരാൻ
പോലീസിന്റെ
ചർച്ചയിൽ യഥാർത്ഥ
വേണ്ടിയാണ്. നവാസ് ചോദിച്ച
പ്രതിസ്ഥാനത്തുള്ള ഒരാൾക്ക് മുമ്പേ
പോയിന്റ് ജനങ്ങൾ
ചോദ്യത്തിന് മറുപടി
നിരപരാധിത്വം
അറിയരുത്.
തേടുകയാണ്.
പ്രഖ്യാപിച്ചു. ആരാ പ്രഖ്യാപിച്ചത്?
അരുൺ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ.
ഇത് ആദ്യത്തെ ചർച്ചയല്ലല്ലോ നവാസെ, ഒരു മര്യാദ കാണിക്ക്. ഒറ്റ പോയിന്റേ ഉള്ളൂ. SFI ഒറ്റ സംശയമാണ് ഉന്നയിച്ചത്. ആകാശ് എന്ന് പറയുന്ന കയ്യോടെ പിടികൂടുന്ന G2 എന്ന റൂമിലെ വ്യക്തി, 2 കിലോ കഞ്ചാവായിട്ട് പിടികൂടുന്ന വ്യക്തി പറയുന്നു, ഈ റൂമിൽ താമസിക്കുന്ന ആദിലാണ്, ആദിലും അനന്തവും കൊണ്ടുവച്ചതാണ് ഇത് എന്ന മൊഴി. ആ മൊഴിയുള്ളപ്പോ പോലീസ് എന്തുകൊണ്ട് ആദിലിനെ പ്രതിയാക്കിയില്ല? ഒരു റൂമിൽ നിന്ന് നിരോധിത വസ്തു പിടിച്ചാൽ ആ റൂമിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആൾ, അത് അലോട്ട് ചെയ്യപ്പെട്ട ആൾ പ്രതിയാവണ്ടേ? ആ സംശയമാണ് SFI ഉന്നയിച്ചത്. ആ സംശയത്തിൽ ഇപ്പോഴും SFI ഉറച്ചു നിൽക്കുന്നു. കേരളത്തിലെ പോലീസ് LDF ഭരിക്കുന്നു, ഞങ്ങൾക്കത് വിഷയമല്ല.
ഞാൻ പറഞ്ഞോട്ടെ?
പോലീസിന്റെ വീഴ്ച ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, അന്തസ്സോടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ചെയ്ത തെറ്റ് സമ്മതിക്കുന്നതാണ് അന്തസ്. എന്താണ് നടക്കുന്നത്? ഒരു ചെറിയ സംഭവം ഉണ്ടായപ്പോൾ കേരളത്തിലെ കുറച്ച് മാപ്രകൾ ഞങ്ങളുടെ പോക്കറ്റിലുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഒരു SFI നേതാവ് നേരിട്ട് പ്രതിയാണോ അല്ലയോ എന്നൊക്കെ ഇനി അറിയേണ്ടിയിരിക്കുന്നു. അയാളെ ചുറ്റിപ്പറ്റി കളമശ്ശേരി പോളിടെക്നിക്കിൽ SFIക്കാരിൽ നിന്ന് ലഹരി പിടിച്ചു എന്ന തരത്തിൽ കൊടുമ്പിരി കൊണ്ട പ്രചരണം. അവസാനം വസ്തുത പുറത്തേക്ക് വന്നു. 2 കിലോ കഞ്ചാവ് കൊണ്ടുവച്ച് പാക്കറ്റിലാക്കി വിൽക്കുന്ന പരിപാടി KSUക്കാർക്ക്. അത് എത്തിച്ചത് KSUക്കാർ. അത് എവിടെ നിന്ന് എത്തിച്ചു എന്ന അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ DCC ഓഫീസിൽ ചെന്ന് നിൽക്കുമോ എന്ന സംശയം ബലപ്പെട്ട് വരുന്ന സന്ദർഭത്തിലാണ് ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയം വേണ്ട, നമുക്ക് യുവജനതയെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി ഒരേ സ്വരത്തിൽ സംസാരിക്കാമത്രേ. അതായത് മാധ്യമങ്ങൾ ഉൾപ്പെടെ പിടിക്കുന്നവരുടെ രാഷ്ട്രീയം അങ്ങ് മറയ്ക്കുകയാണ്. KSU എന്ന് മിണ്ടുന്നില്ല. ഇതിൻ്റെ പേരാണ് ഈ നാട്ടിലെ മാധ്യമപ്രവർത്തനമെന്ന് കൂടി മനസ്സിലാക്കണം. ആ കൂട്ടിക്കൊടുപ്പ് പരിപാടി നടക്കുന്നിടത്ത് ഈ നാട്ടിലെ ക്യാമ്പസുകളിൽ ലഹരി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണെന്നും ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ റാഗിംഗ് എന്നും അല്ലെങ്കിൽ ഇടിമുറി ഉണ്ടെന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സന്ദർഭമായിരുന്നു ആ ചർച്ച. CPM പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് K അരുൺകുമാറും ചേർന്ന് ഇരയായി എറിഞ്ഞു കൊടുക്കപ്പെട്ട മൂരിയെ നല്ല റോസ്റ്റ് ചെയ്തെടുത്ത സാഹചര്യമാണ് ആ ചർച്ചയിൽ കണ്ടത്.